ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ മെഹന്തി ഡേ ആട്ടോ. എൻ്റെ അംജുക്കാടെ സിസ്റ്ററിൻ്റെ മാരേജ് ആണ്. അറിയാത്തവർക്ക് വേണ്ടി പറയണമെങ്കിൽ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്, കാരണം നമ്മളിപ്പോൾ ഒരു 4-5 വ്ളോഗായി ഇത് ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഹൽദി ഡേ ആയിരുന്നു. സെയിം ഡേ തന്നെയാണ് നമ്മുടെ മെഹന്തി വ്ളോഗും. അപ്പോൾ ഇതിപ്പോൾ രാത്രി 10:30 സമയം, 10:30-ക്കാണ് നമ്മുടെ മെഹന്തി ഫംഗ്ഷൻ വെച്ചേക്കുന്നത്. അപ്പോൾ ദേ റെഡി ആയിട്ട് പോവാണ്.
മെഹന്തി നൈറ്റിൽ ഫുൾ മെഹന്തി ഇടൽ തന്നെയായിരുന്നു. എല്ലാവർക്കും വന്ന ഗസ്റ്റുകൾക്ക് എല്ലാവർക്കും മെഹന്തി ഇട്ട് കൊടുക്കുകയായിരുന്നു. എൻ്റെ കല്യാണത്തിനുണ്ടല്ലോ മെഹന്തി ഇടാൻ ഓൾമോസ്റ്റ് എടുത്ത ടൈം രണ്ട് കൈയും കൂടെ 7 അവേഴ്സാന്ന് തോന്നുന്നുണ്ട്. കൈയുടെ എന്നുവെച്ചാൽ പിന്നിലും മുന്നിലും എല്ലാം കൂടെ രണ്ട് കൈയിലും കൂടിയിട്ട്. പക്ഷേ ഇവരുണ്ടല്ലോ, ഇവർ മറ്റേ ഡൽഹിക്കാരാണോ, ഡൽഹിയാണ് കേട്ടോ ഇവരുടെ ശരിക്കുള്ള സ്ഥലം. ഇവർ ഒരാളുടെ കൈക്ക് എടുക്കുന്നത് 15 മിനിറ്റ്, എന്ന് വെച്ചാൽ ഒരു ഫുള്ള് അപ്പുറവും ഇപ്പുറമൊക്കെ കൂടിയിട്ട് 15 മിനിറ്റ് എടുക്കണം. ഭയങ്കര സ്പീഡാണ് കേട്ടോ ഇവർ ഇടുന്ന മൈലാഞ്ചി ഷും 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 എന്ന് പറഞ്ഞിട്ട് ഇടുന്നുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ കൈക്ക് വരുവാണ്.
ആംഗ്യ ഭാഷ കൂടെ ഞാൻ കാര്യം മനസ്സിലാക്കും.
അതുകൊണ്ട് തന്നെ വന്ന എല്ലാ ഗസ്റ്റുകൾക്കും മൈലാഞ്ചി ഇട്ട് കൊടുക്കാനും പറ്റി കേട്ടോ. എൻ്റെ ഔട്ട്ഫിറ്റ് ലേഡീസ് പ്ലാനറ്റിൽ നിന്നാണ്. ഈ ഗ്രീൻ ഔട്ട്ഫിറ്റ് ലേഡീസ് പ്ലാനറ്റാണ്. നല്ല ഭംഗിയുള്ളൊരു പാകിസ്ഥാനി സ്യൂട്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും സങ്കടം എന്താണെന്നറിയോ, എനിക്ക് എന്താ പറയുക, ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും അതേപോലെ അവിടുത്തെ ഫുൾ ഫങ്ഷൻ്റെയും ഒക്കെ എനിക്ക് വീഡിയോസ് ഇങ്ങനെ കാണിക്കണം എന്നുണ്ട്. പക്ഷേ എനിക്കത് പറ്റാത്തൊരു സാഹചര്യം. ഞാൻ ഒട്ടും വിചാരിച്ചില്ല കേട്ടോ. എനിക്കതൊക്കെ കാണിക്കാൻ പറ്റുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ അവരുടെ പ്രൈവസിയും കൂടി റെസ്പെക്റ്റ് ചെയ്യണ്ടേ. കാരണം എന്നോട് കുറേ പേര് പറഞ്ഞു ബാക്കിയുള്ളവർ ഇപ്പം നെഗറ്റീവും പോസിറ്റീവും വരും, പബ്ലിക്കായിട്ട് വീഡിയോ ഇടുമ്പോൾ അതൊക്കെ ഇതാക്കണ്ടേ, അതൊക്കെ ശരിയാണ്. പക്ഷേ അത് നമ്മുടെ ഇപ്പം എൻ്റെ ഇൻലോസ് ആണ് അല്ലേ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയാണ്. അപ്പോൾ നമ്മൾ അവരുടെ ഇമോഷൻസും കൂടി റെസ്പെക്റ്റ് ചെയ്യണം. അവർക്ക് എൻ്റെ വീഡിയോ കൊണ്ട് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഇടുന്നത് ശരിയല്ലല്ലോ. കാരണം അവർക്ക് വെറുതെ ആൾക്കാരുടെ ചീത്ത കേൾക്കണ്ടേ തെറി കേൾക്കണ്ടേ ഒന്നും യാതൊരു ആവശ്യവുമില്ല. കാരണം ഞാനാണ് യൂട്യൂബർ അല്ലേ, ഞാൻ കല്യാണത്തിന് മുന്നേ തുടങ്ങിയൊരു യൂട്യൂബ് ചാനലാണ് എൻ്റെ എന്ന് പറയണത്. അപ്പോൾ ഞാൻ കേട്ടാൽ മതി, അപ്പോൾ ബാക്കിയുള്ളവർ കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് ഞാൻ പിന്നെ ഇടാത്തതും കാര്യങ്ങളൊക്കെ. പക്ഷെ ഇതായിരുന്നു അവിടുത്തെ മെഹന്തി ഫംഗ്ഷൻ എന്ന് പറയുന്നത്. മെയിനായിട്ട് ഇതായിരുന്നു ഉണ്ടായിരുന്നത്. വന്ന എല്ലാ ഗസ്റ്റുകൾക്കും മെഹന്തി ഇട്ട് കൊടുക്കുക, ബ്രൈഡിന് മെഹന്തി ആ സൈഡിൽ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ചിന്തിച്ച് കളിച്ച് ഹാപ്പി ആയിരിക്കുക. പിന്നെ എനിക്ക് നിർബന്ധമായിരുന്നു അംജീഷ് എന്ന് പേര് എഴുതണം എന്നുള്ളത്. എൻ്റെ വെഡിങ്ങിനാണ് ഇതേപോലെ ഞാൻ പേര് എഴുതിയത് കേട്ടോ, അംജുക്കാടെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ആ നൊസ്റ്റു അടിച്ച് മൈലാഞ്ചി ഇടുന്ന സമയത്ത് കൈ നിറയെ മൈലാഞ്ചി ഇപ്പോഴും അതിൻ്റെ ഫുള്ളായിട്ട് പോയിട്ടില്ല, അതിൻ്റെ സ്റ്റെയിൻ ഇപ്പോഴും ഉണ്ട്, ചെറുതായിട്ട് പോയിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അങ്ങനെ ഇത് ഓൾമോസ്റ്റ് ഒരു കൈയുടെ ഹാഫ് വരെ എത്തി.
മൈലാഞ്ചി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സൈഡിൽ നമ്മളെന്താ പറയുക, പാട്ടും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടും ബഹളമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മെഹന്തിയും ഹൽദിയും ഒക്കെ ബാംഗ്ലൂരാണ് ഈ ഫംഗ്ഷൻ നടക്കുന്നത്. ഇപ്പൊ ചെക്കൻ്റെ വീട്ടിലാട്ടോ. ഇപ്പൊ നമ്മുടെ ഈ മെഹന്തി ഇടുന്നതൊക്കെ ചെക്കൻ്റെ വീട്ടിലാണ് കാര്യങ്ങൾ. ഇതിൻ്റെ ഇടയിൽ ഞാൻ അംജുക്കാനായിട്ടുള്ള വീഡിയോ കോളിൽ എനിക്ക് അഫ്സു ആണ് ഫുള്ള് അംജുക്കാനെ വിളിച്ചിട്ട് എല്ലാം ഇവിടുത്തെ ചുറ്റുഭാഗമൊക്കെ കാണിച്ചു കൊടുത്തിരുന്നത്, നടക്കണ കാര്യങ്ങളും എല്ലാം കാണിച്ചിരുന്നത്. പുള്ളി ഭയങ്കരമായിട്ട് മിസ് ചെയ്തിരുന്നിട്ട് നല്ല സങ്കടമായിരുന്നു. മെഹന്തിക്ക് വരാൻ പറ്റാത്തതിൻ്റെ അല്ല, കല്യാണത്തിനേ വരാൻ പറ്റാത്തതിൻ്റെ, പ്രത്യേകിച്ച് നമ്മളൊക്കെ സന്തോഷം കാണുമ്പോൾ. അങ്ങനെ ഇതേ മൈലാഞ്ചി ഫുള്ളാക്കി. ഞാൻ പുള്ളി എന്തിനോ ചിരിക്കുന്നുണ്ട്, ഞാൻ എന്തോ കോമഡി പറഞ്ഞു എന്ന് തോന്നുന്നു. ഹിന്ദി അറിയാത്തോണ്ടേ എന്തൊക്കെയോ പറയുന്നു. പുള്ളിക്കാണെങ്കിൽ ഇംഗ്ലീഷ് മനസ്സിലാവുന്നില്ല, എനിക്കാണെങ്കിൽ ഹിന്ദി മനസ്സിലാവുന്നില്ല. അങ്ങനെ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് ഞങ്ങൾ രണ്ടുപേരും പോയിക്കൊണ്ടിരുന്നിരുന്നത്. ഫൈനലി എൻ്റെ രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് ടാൻ എൻ്റെ രണ്ട് കയ്യിലും മൈലാഞ്ചി ഇട്ട് ഇനി അടുത്തത് അഫ്സുവിനെയാണ്. അഫ്സുവിനെ നിർബന്ധിച്ചിരുത്തിയതാട്ടോ, നീയും മൈലാഞ്ചി ഇട്, നീയും മൈലാഞ്ചി ഇടുന്ന് പറഞ്ഞിട്ട് അവനെ നിർബന്ധിച്ചിട്ട്. അങ്ങനെ എന്തൊരു പൂക്കളുടെ ഒരു വട്ടത്തിലുള്ള ഒരു കുഞ്ഞു ഡിസൈനാണ് ആൺകുട്ടികൾക്ക്. അവിടെ ഉള്ള എല്ലാ ആൺകുട്ടികളും മെഹന്തി ഡിസൈൻ ഇട്ടിരുന്നു. അതെ, ഉമ്മ ആ ഒരൊറ്റ കയ്യിൽ മാത്രമേ ഉമ്മ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അഫ്സു വളരെ ഹാപ്പി ആയിട്ട്. പക്ഷെ അവൻ്റെ ഒക്കെ മൈലാഞ്ചി പെട്ടെന്ന് 2 ദിവസം കൊണ്ട് തന്നെ പോയി. കാരണം അവർ മൈലാഞ്ചി ഇട്ട് ഉടനെ തന്നെ കഴുകി കളഞ്ഞ്, അതുകൊണ്ട് പിന്നെ അത്ര ചോന്നില്ല. അങ്ങനെ ഞങ്ങളുടെ എല്ലാവരും മെഹന്തിയിട്ട് അതൊരു നല്ലൊരു ആഘോഷമാക്കി. എന്താ പറയാ, ഒരു നമ്മുടെ ഒരു കുഞ്ഞി നല്ല രസമല്ലേ എല്ലാ കല്യാണത്തിന് എല്ലാവരും കൂടി വന്നിരിക്കുക, മൈലാഞ്ചി ഇടലൊക്കെ നല്ല രസമല്ലേ. ഇതാണ് ഈ ഡ്രസ്സിന്റെ ഫുൾ എന്ന് പറയുന്നത്. ഇങ്ങനെ കേട്ടോ ഫുൾ ഔട്ട്ഫിറ്റ് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു അടിയത്തെ വർക്കൊക്കെ. ഇനി ഞാൻ വീട്ടിൽ പോവാണ്, സുഖമായിട്ട് എനിക്ക് കിടന്നുറങ്ങണം.
ഞാൻ കിടന്നു, വീടെത്തി, വയ്യാണ്ടായി. കാരണം ഇന്ന് രണ്ട് ഫങ്ഷനായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. എന്തായിരുന്നു ഹൽദിയും മെഹന്തിയും. അയ്യോ, ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ രാത്രി 2 മണിയായി. ഇപ്പോൾ അതേ കിടന്നുറങ്ങാൻ പോകുന്നു. സുഖമായിട്ട് കിടന്നുറങ്ങണം, കാരണം നാളെയാണ്. ഇനി ബ്രൈഡ് ടു ബി ഉണ്ട്, റിസപ്ഷൻ ഉണ്ട്, അങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ഉറങ്ങി എഴുന്നേക്കട്ടെ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. ഉമ്മ കൈയൊക്കെ ഫുള്ള് മൈലാഞ്ചിട്ടു.
നമ്മുടെ ഹൽദി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഫുൾ ഫംഗ്ഷൻ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു, കുറേ പേർക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഹൽദിയുടെ ഔട്ട്ഫിറ്റ് ഉണ്ടായിരുന്നത്. ഈ യെല്ലോ ആയിരുന്നു, എല്ലാവരും യെല്ലോ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്.
പിന്നെ നിങ്ങൾക്കറിയാം, മഞ്ഞൾ തേച്ച് കൊടുക്കുക, മഞ്ഞൾ വെള്ളം കോരി ഒഴിക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഹൽദിക്ക് മെയിനായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ കുറെ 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 കുറേ ഫോട്ടോഷൂട്ട് എടുക്കുക, ഇത്രയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും മഞ്ഞയായിരുന്നു, വന്ന എല്ലാ ഗസ്റ്റുകളും മഞ്ഞയായിരുന്നു. അപ്പോൾ ഇതാണ്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞി മെഹന്തി ഹൽദി ഫംഗ്ഷൻ എന്തായിരുന്നു എന്നുള്ളതൊരു ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമല്ലോ. ഇതായിരുന്നു നമ്മുടെ ഹൽദി മെഹന്തി ഫംഗ്ഷൻ. ഇതിലൊന്നും നിങ്ങൾ തൃപ്തിപ്പെടുത്ത, എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ ഇട്ടതാട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ ഉമ്മ.